സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
bollywood ഇൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള നായികയാണ് deepika padukone. ഓം ശാന്തി ഓം എന്ന ഷാറുഖ് ഖാൻ നായകനായ സിനിമയിലൂടെ നായികയായാണ് ദീപിക bollywood ഇലേക്ക് പ്രവേശിക്കുന്നത്. പിന്നീട് ഹിറ്റുകളുടെ പൂരമായിരുന്നു. ദീപിക അഭിനയിച്ച എല്ലാ സിനിമകളും വൻ ഹിറ്റായിരുന്നു. തന്റെ കരിയറിന്റെ പകുതിയിൽ വെച്ചാണ് ലേഡീസ് വേഴ്സസ് റക്കി ബാഹൽ എന്നീ സിനിമയിലൂടെ നായകനായി എത്തിയ രൺവീർ സിംഗുമായി പ്രണയത്തിലാവുന്നത്. ranveer singh പിന്നീട് അഭിനയിച്ച സിനിമകളെല്ലാം വൻ ഹിറ്റായിരുന്നു. പിന്നീട് ഇവരുടെ പ്രണയം വിവാഹത്തിലെത്തുകയും ചെയ്തു. രൺവീർ സിംഗും ദീപിക പദുക്കോണും ആദ്യമായി ഒന്നിച്ചഭിനയിച്ച സിനിമയാണ് രാംലീല. ഈ സിനിമയിലൂടെയാണ് ഇവർ പ്രണയത്തിലാവുന്നത്. രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനാലിനാണ് ഇവർ രണ്ടുപേരും വിവാഹിതരാവുന്നത്. വലിയ ഗംഭീരമായ രീതിയിലുള്ള വിവാഹമായിരുന്നു ഇവരുടേത്. പിന്നീട് എല്ലാ ഫംഗ്ഷൻസിലും അവാർഡ് ഷോകളിലും ഇവർ ഒരുമിച്ചാണ് എത്തിയത്. ഇവരുടെ പ്രണയ നിമിഷങ്ങൾക്ക് ആരാധകർ ഏറെയാണ്. ദീപ് വീർ എന്ന പേരിൽ ഇവർക്ക് ഫാൻസ് പേജുകൾ നിരവധിയാണ്. ദീപ് വീറിന്റെ ഫാൻസിന് സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് ദീപികയും രൺവീറും. താൻ പ്രഗ്നന്റാണെന്നും ഒരു കുഞ്ഞിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു എന്നും തരത്തിലുള്ള ഒരു പോസ്റ്റായിരുന്നു ദീപിക തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്തത്. മിനിറ്റുകൾ കൊണ്ട് തന്നെ പത്ത് ലക്ഷത്തോളം പേരാണ് ഈ ഫോട്ടോ ലൈക്ക് ചെയ്തത്. അതുപോലെ തന്നെ നിരവധി പ്രമുഖ സെലിബ്രിറ്റീസും ഈ ഫോട്ടോയ്ക്ക് താഴെ കൺഗ്രാജുലേഷൻ എന്ന കമന്റുമായി വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലാണ് ദീപികയുടെ ഡ്യൂ ഡേറ്റ്. ആ ഡേറ്റും അതിൽ കൊടുത്തിട്ടുണ്ട്. ദീപ് വീർ ആരാധകർ ഏറെ കാത്തിരുന്നൊരു നിമിഷമായിരുന്നു ഈ pregnancy അനൗൺസ്മെന്റ്.